നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കല്ലു വേണോ നീല നീറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ. ദേവഗീതൻ ജഠരമ ആഗരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ. നാരായണ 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 രാധാ ഗോവിന്ദ. ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷസിലായി സാന്ദ്രമോദം വീളങ്ങോമ കല്ലു വേണമോ. പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോട് പീശുക്കന്യെ വാങ്ങിയതാം കല്ലു വേണമോ. നാരായണ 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 രാധാ ഗോവിന്ദ. ഗോപബാലന്മാരാം മുത്തു മാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ. വല്ലവസ്ത്രീ നീകരത്തിൽ കൂജ കഞ്ച കോരകത്തിൽ നല്ല വണ്ണം ലസിച്ചതാം കല്ലു വേണമോ.
നാരായണ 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 രാധാ ഗോവിന്ദ. ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മോറിച്ചൂടൻ മോദബ്ധിയിലാഴ്ത്തിയിടുന്ന കല്ലു വേണമോ? ധരിക്കൂകിൽ വേണ്ടെന്നായി തോന്നിയിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? നാരായണ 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 രാധ ഗോവിന്ദ. ഈഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പേറ്റുമ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ? ഏവം പര രക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭാവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? നാരായണ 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 രാധ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ.